ഇപ്പോൾ ലഭിച്ച പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്ക്. ഇസ്രായേലിലേക്ക് ഇറാന്റെ മിസൈൽ ആക്രമണം. സെൻട്രൽ ഇസ്രായേൽ, ജെറുസലേം എന്നിവിടങ്ങളിലേക്ക് മിസൈൽ എത്തി. വൻ സ്ഫോടന ശബ്ദങ്ങൾ തുടരുന്നതായി മാധ്യമങ്ങൾ. എം സി നാസർ വിശദാംശങ്ങൾ നൽകും. എം സി, അങ്ങനെയെങ്കിൽ അയത്തുള്ള അലി ഖംനയുടെ മുന്നറിയിപ്പിന് പിന്നാലെ തന്നെ ഇറാന്റെ പ്രത്യാക്രമണം. ഇസ്രായേലിന്റെ അയൺ ഡോം സിസ്റ്റത്തെ ഭേദിച്ചുകൊണ്ട് പലയിടങ്ങളിൽ ഈ മിസൈൽ എത്തിയതായുള്ള വിവരങ്ങൾ എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത് എം സി എ?
പിന്നെ മധ്യ ഇസ്രായേലിന്റെ ഏഴ് ഭാഗങ്ങളിലാണ് ഇപ്പോൾ മിസൈൽ പതിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തെല്ലവീവിലെ ഏഹ്, ഇസ്രായേലിന്റെ പ്രതിരോധ ആസ്ഥാനത്തിന് മുമ്പാകെ വലിയ തീപിടുത്തം ഏഹ്, ഉണ്ടായതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓ, തങ്ങളുടെ മിസൈൽ ആക്രമണ പരമ്പര ആരംഭിച്ചിട്ടേയുള്ളൂ, അതും ഒരുപക്ഷെ ദിവസങ്ങൾ തന്നെ നീണ്ടു നിൽക്കുമാറ് അതിശക്തമായിട്ടുള്ള മറുപടിയായിരിക്കും തങ്ങൾ നൽകാൻ പോകുന്നതെന്ന് ഇറാന്റെ പുതിയ സൈനിക മേധാവി അല്പം മുമ്പ് പ്രതികരിച്ചിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഇസ്രായേലിന് നേർക്ക് വലിയ തോതിലുള്ള മിസൈൽ ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ജനങ്ങളോടും ഏഹ്, സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറാനുള്ള ഒരു നിർദ്ദേശം അല്പം മുമ്പ് ഇസ്രായേൽ പുറപ്പെടുവിച്ചിരിക്കുന്നു. ബങ്കറുകളിൽ തന്നെ കഴിയാനാണ് പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളോടും നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം പിന്നെ മിസൈൽ ആക്രമണം ബാലിസ്റ്റിക് സ്വഭാവത്തിലുള്ള നിരവധി മിസൈലുകളാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഏഹ്, വിവിധ ഭാഗങ്ങളിൽ പതിക്കുന്നത്. ഏഹ്, താഡ് സിസ്റ്റവും അതോടൊപ്പം തന്നെ മറ്റുള്ള ഏഹ്, പിന്നെ അയൺ ഡോം സിസ്റ്റവും ഒക്കെ മറികടന്ന് ഏഹ്, മിസൈലുകൾ ഇസ്രായേലിൽ എത്തിയത് ഏഹ്, ഒരുപക്ഷെ ഇന്ന് വൈകിട്ടുണ്ടായിരുന്ന ചിത്രം ഏഹ്, ആകെ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം കൂടി ഏഹ്, രൂപപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഏഹ്, സുരക്ഷാപരമായിട്ട് വലിയൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നതെന്ന് ഇസ്രായേൽ ഏഹ്, സൈനിക നേതൃത്വത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഏഹ്, വിവിധ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ ആക്രമണം എത്ര നേരം നീണ്ടു നിൽക്കും എന്നത് സംബന്ധിച്ച ഒരു വ്യക്തതയും ഇപ്പോൾ ഇല്ല. ആ, ആക്ര- അല്പം മുമ്പ് യമനിൽ നിന്നും ഇതേപോലെ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഇസ്രായേലിന് നേർക്കുണ്ടായിരുന്നു. അത് പക്ഷേ തങ്ങൾ പ്രതിരോധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഏഹ്, സെൻട്രൽ ഇസ്രായേലിന്റെ ഏഴ് ഇടങ്ങളിലാണ് ഏഹ്, ഇപ്പോൾ വലിയ തോതിലുള്ള ഇറാനിൽ നിന്നുള്ള ഏഹ്, മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
M C.